ഒരു എലക്ഷനിൽ പോൾ ചെയ്ത എല്ലാ വോട്ടും കിട്ടേണ്ട ആവശ്യമില്ല എനിക്കോ നിങ്ങൾക്കോ വിജയിക്കാൻ.
തീർച്ചയായിട്ടും.
എതിർ സ്ഥാനാർത്ഥിയേക്കാൾ അല്ലെങ്കിൽ എതിർ സ്ഥാനാർത്ഥികളെക്കാൾ കൂടുതൽ വോട്ട് കിട്ടിയാൽ മതി.
നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഈ പ്രൊജക്റ്റുകളൊക്കെ എടുത്ത് ഒന്ന് രണ്ട് പ്രൊജക്റ്റൊക്കെ എടുത്ത് ഫെയിലിയർ ആയ ഒരാൾക്ക് വീണ്ടും ഒരു പ്രൊജക്റ്റ് വരുമ്പോൾ, നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ചയെ പോലെ ഇങ്ങനെ ഭയം ആണ് പുതിയൊരു പ്രൊജക്റ്റ് എടുക്കുകയാണ്. അത്തരം സിറ്റുവേഷൻ എങ്ങനെയാണ് നമുക്ക് തരണം ചെയ്യാൻ കഴിയുക?
അതായത് തോറ്റിട്ടുണ്ട് ആള്, ഒരുപാട് തോറ്റിട്ടുണ്ട്.
തോറ്റിക്കുന്ന ഒരാൾ, ആ ഒരുപാട് തോറ്റ്,
അപ്പൊ ഇനി പുതിയൊരു അവസരം ആൾക്ക് പേടിയാണ്, ഇനി എതിർത്ത ഇതും പരാജയപ്പെടുക.
ഇനി പുതിയൊരു പ്രൊജക്റ്റ് പരാജയപ്പെടുക, ആ പരാജയ ചിന്ത എങ്ങനെ മാറ്റാൻ പറ്റുക?
ഇത് സത്യം പറഞ്ഞാൽ will power എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് നമ്മുടെ ബ്രെയിനിലുണ്ട്. അതായത് ഇത് ആദ്യം അതിനു മുന്നേ വേറൊരു കേസ് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് നമ്മൾ ഓരോ ദിവസവും നമ്മൾ നമ്മളോട് തന്നെ നമ്മൾ ആരാണെന്ന് നമ്മുടെ ഉള്ളിലൊരാൾ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പുതിയ പ്രൊജക്റ്റ് നമ്മുടെ മുന്നിൽ വരുമ്പോൾ, ഒരു പുതിയ ഡീല് നമ്മുടെ മുന്നിൽ വരുമ്പോൾ നമ്മൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാണ്, ഇത് കഴിയുമോ എന്നുള്ളത്.
ഓക്കെ, അതെ അതെ. ഉം.
അപ്പോൾ നമ്മുടെ മൈൻഡ് നേരെ പോകുന്നത് നമ്മുടെ ബ്രെയിനിലൊരു അറയിൽക്കാണ്. ആ അറൻ്റെ പേര് നിയോ കോർട്ടെക്സ് എന്നാണ്. ഫോർ എക്സാമ്പിൾ പറയുച്ചെങ്കിൽ ഒരുപാട് നമ്മുടെ ഓർമ്മകളൊക്കെ ശേഖരിച്ചു വെച്ച അറയാണ്. അപ്പോൾ ഇത് കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഈ അറയിൽ നമ്മൾ ചെയ്ത പരാജയങ്ങളാണ് കൂടുതൽ എങ്കിൽ അതായിരിക്കും നമുക്ക് കാണുക.
ഓക്കെ. ഉം. ഓക്കെ.
It's ഡാറ്റാ ബാങ്കാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു അറയിൽ കൂടുതൽ കാണുന്നത് ഒരാൾ പരാജയപ്പെട്ട കഥകളാണെങ്കിൽ ഇയാൾക്ക് ഇത് ഏറ്റെടുക്കാൻ പേടിയായിരിക്കും. കാരണം ഇതും ഇതുപോലെ പരാജയപ്പെടും. ഇനി അഥവാ ഏറ്റെടുത്താൽ തന്നെ അർദ്ധ മനസ്സോടെ ചെയ്തിട്ടുണ്ടായിരിക്കുക. കാരണം ഇയാളുടെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ പരാജയപ്പെടുന്ന ആളാണ്, കണ്ടിന്യൂസ്ലി ഫെയിലിയർ ആണ്, ഒരു ഭാഗ്യ പരീക്ഷണത്തിന് വന്നതാണെന്ന് കരുതി കുറച്ച് നോക്കും. എന്നിട്ട് അതിലൊരു സ്ട്രഗ്ലിങ് ഫിനാൻസ് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് അയാൾ വിചാരിക്കും ഇതും പഴയ പോലെ തന്നെ പരാജയപ്പെട്ടതെന്ന് കരുതി അയാൾ പിന്മാറും. അപ്പോൾ ഇവിടെ എന്താ വെച്ചെങ്കിൽ സത്യത്തിൽ ഇയാൾക്ക് പരാജയം മാത്രമല്ല ഉണ്ടായിട്ടുണ്ടാവുക.
ഉം, ഉം.
അപ്പോൾ എനിക്കും നിങ്ങൾക്കും പരാജയം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഞാൻ കേക്ക് ബിസിനസ് നടത്തി പരാജയപ്പെട്ടു, പിന്നെ ഡ്രസ്സ് കട നടത്തി പരാജയപ്പെട്ടു.
ഓക്കെ.
പക്ഷേ എനിക്ക് വിജയിച്ച കഥകളുണ്ടായിരിക്കാം. ഞാൻ അതിന് മുന്നേ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നല്ല റെക്കോർഡൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
പക്ഷേ ഇതിൻ്റെ മുകളിലൊക്കെ പരാജയത്തിൻ്റെ കഥകളാണ് ഓർമ്മകളെങ്കിൽ അതായിരിക്കും നമ്മുടെ ഐഡൻറ്റിറ്റി ആയിട്ടുണ്ടായിരിക്കുക.
ഉം.
അപ്പോൾ ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ ചലഞ്ചസ് ഒക്കെ എടുത്ത് കുറച്ച് വിജയിച്ചതിൻ്റെ തെളിവുകൾ നമ്മൾ ഈ ഡാറ്റാ ബാങ്കിലേക്ക് കൊടുക്കണം. നമ്മുടെ നിയോ കോർട്ടെക്സിലേക്ക് നമ്മൾ പുതിയ കുറച്ച് വിജയിച്ച കഥകൾ കൂടി കൊടുക്കണം. അതിനുവേണ്ടി ചെറിയ ചെറിയ ചലഞ്ചസുകൾ എടുക്കുക.
ഓക്കെ.
നമ്മുടെ ബ്രെയിനിനെ തന്നെ നിയോ കോർട്ടെക്സിൻ്റെ തൊട്ട് സൈഡിൽ ചെറിയൊരു ഭാഗമുണ്ട്. ഇതിങ്ങനെ വളരെ ചലഞ്ചുകളൊന്നും എടുക്കാത്ത ആളുകളുടെ ഇങ്ങനെ ചുരുങ്ങിയിട്ടുണ്ടായിരിക്കുക. അത് എപ്പോഴും ഒരു പുതിയ ചലഞ്ച് എടുക്കുന്ന സമയത്ത് അത് വികസിച്ചുകൊണ്ടിരിക്കും.
ഓക്കെ.
അത് വികസിക്കുന്തോറും നമ്മുടെ ഒരു അഡ്വഞ്ചറസ് എടുക്കാനുള്ള, പുതിയ ഒരു ചലഞ്ച് എടുക്കാനുള്ള ബ്രെയിനിൻ്റെ കപ്പാസിറ്റി കൂടുകയാണ്.
ഉം. ഉം.
ഓട്ടോമാറ്റിക്കലി നിയോ കോർട്ടെക്സിൽ പുതിയ പുതിയ കഥകൾ വരികയാണ്, നമ്മളെക്കുറിച്ചുള്ള പുതിയ പുതിയ ഓർമ്മകൾ വരികയാണ്. ലെന പറയുന്നുണ്ടല്ലോ, താൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ എന്താ, നമ്മളെ ഓർമ്മകളാണ്. ഇപ്പൊ ആ ഓർമ്മകളില്ലെങ്കിൽ നമ്മളില്ല എന്ന് പറഞ്ഞ സത്യം സ്വന്തമായിട്ട് കാര്യം ഇതാണ്.
ഉം. ഉം. തീർച്ചയായിട്ടും.
അതായത് ഈ നിയോ കോർട്ടെക്സിൽ നമ്മളെക്കുറിച്ചിട്ടുള്ള മുന്നത്തെ കഥകളാണ് നമ്മുടെ ഓർമ്മകൾ. അതാണ് സത്യം പറഞ്ഞാൽ നമ്മൾ. അപ്പൊ ഇന്ന് എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ജീവിതത്തിൽ പഴയ പല കാര്യങ്ങളും ചെയ്തത് ഓർമ്മയില്ലെങ്കിൽ അത് കഴിഞ്ഞു പോയി.
കഴിഞ്ഞു.
അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഈ നിയോ കോർട്ടെക്സിൽ നമ്മളെക്കുറിച്ച് നല്ല ഓർമ്മകൾ വരുന്ന രീതിയിൽ, നമുക്ക് സക്സസ്ഫുൾ ആയ ഒരാളാണ് എന്ന് തോന്നിപ്പിക്കാവുന്ന രീതിയിൽ പുതിയ ചെറിയ ചെറിയ ചലഞ്ചസ് എടുത്ത് ക്രിയേറ്റ് ചെയ്ത് വിജയത്തിൻ്റെ എവിഡൻസ് കൊടുക്കാം. അത് വേണമെങ്കിൽ ഒരു ജിമ്മിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് പോയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഡയറ്റ് എടുത്തിട്ട് അത് വിജയിപ്പിച്ചിട്ടായിരിക്കാം, അതല്ലെങ്കിൽ ഒരു ഒബ്സ്റ്റക്കിൾ ട്രെയിൻ ഇതിൻ്റെ കൃത്യമായിട്ട് കടന്നുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം ഒരു പുസ്തകം വായിച്ചതിൻ്റെ തെളിവുകളായിരിക്കും. നമുക്ക് നമ്മളെക്കുറിച്ച് വേറെ ആർക്കുമല്ല, നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ കൺവിൻസ് ചെയ്യാനുള്ള സക്സസ്ഫുൾ സ്റ്റോറീസ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ പാടില്ല എന്നല്ല. ഒരു എലക്ഷനിൽ പോൾ ചെയ്ത എല്ലാ വോട്ടും കിട്ടേണ്ട ആവശ്യമില്ല എനിക്കോ നിങ്ങൾക്കോ വിജയിക്കാൻ.
തീർച്ചയായിട്ടും
എതിർ സ്ഥാനാർത്ഥിയേക്കാൾ അല്ലെങ്കിൽ എതിർ സ്ഥാനാർത്ഥികളെക്കാൾ കൂടുതൽ വോട്ട് കിട്ടിയാൽ മതി. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ നിയോ കോർട്ടെക്സിൽ പരാജയത്തിന്റെ കഥകളാണ് കൂടുതൽ എങ്കിൽ നമ്മുടെ ഐഡന്റിറ്റി ഒരു ഫെയിലിയർ ആളുടായിരിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഫെയിലിയർ ആയിരിക്കും.
അപ്പൊ അതിനേക്കാൾ കൂടുതൽ സക്സസിന്റെ ഐഡന്റിറ്റി, സക്സസിന്റെ കഥകളുള്ള ഓർമ്മകൾ കൊടുക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്താൽ അത് മതി. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് will power കൂടും. വിജയിച്ച ഒരാളുടെ വിൽ പവറും പരാജയിച്ച ഒരാളുടെ വിൽ പവറും വ്യത്യാസമായിരിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ will power കൂട്ടുക എന്നുള്ളതാണ് ഇതിന് ചെയ്യാനുള്ളത്. Will power കൂട്ടണമെങ്കിൽ നമുക്ക് നമ്മുടെ നിയോ കോർട്ടെക്സ് എന്ന് പറഞ്ഞാൽ ഓർമ്മയുടെ അറയിൽ ഒരുപാട് വിജയ കഥകൾ ഉണ്ടാവുക എന്നുള്ളത്
നമ്മുടെ നമ്മുടെ തലച്ചോറിൽ വിജയകഥകൾ ഫിക്സ് ചെയ്യണം, ഫീൽ ചെയ്യണം എന്നുള്ളത്.
ഫിക്സ് ഫില്ല് ചെയ്യണം. അത് നമ്മൾ നമ്മളത് അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി അങ്ങനെ വരുന്നില്ലെങ്കിൽ നമ്മളത് ക്രിയേറ്റ് ചെയ്യുക.
ഓക്കെ,
അതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ ചലഞ്ചുകൾ ഏറ്റെടുക്കുക. അപ്പോൾ ഞാൻ ഫെബ്രുവരി രണ്ടാം തീയതി പത്ത് കിലോമീറ്റർ ഓടാൻ പോകുന്നുണ്ട്.
വാവ്,
ഫോർ എക്സാമ്പിൾ, എന്തിനു വേണ്ടിയിട്ട്? ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്.
പത്ത് കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട്.
എനിക്കറിയില്ല പത്ത് കിലോമീറ്റർ ഒക്കെ സക്സസ് ആവുന്നില്ല, പക്ഷെ ഇൻ കേസ് അത് സക്സസ് ആയ അതൊരു പുതിയ ചലഞ്ചായിരിക്കും.
തീർച്ചയായിട്ടും അതൊരു ട്രൈ ചെയ്യാം,
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പത്ത് കിലോമീറ്റർ ഓടുന്ന ഒരാളെന്നുള്ള ഐഡന്റിറ്റി ആയിട്ട് മാറി.
ചലഞ്ചായിരിക്കും. തീർച്ചയായിട്ടും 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 ഓക്കെ, കിട്ടി കിട്ടി കിട്ടി.
കിട്ടിയോ? അത്രേ ഉള്ളൂ.
Thank you.